ചുറ്റുപാടും നോക്കിയാൽ അറിയാം ഭീകരാക്രമണം അത് എത്രത്തോളമായിരുന്നു എന്നുള്ളത്. വെടിയേറ്റ് വീഴുന്നത് ഉൾപ്പെടെ ആ ദൃശ്യത്തിൽ കാണാം.
പൂജ, രണ്ട് ദൃശ്യങ്ങൾ പുതുതായി പുറത്തു വന്നിരിക്കുന്നത് രണ്ടും ആക്രമണം നടക്കുന്ന സമയത്ത് ചിത്രീകരിക്കപ്പെട്ടതാണ്. ഒന്നിൽ ആ ആ പകർത്തുന്ന ആൾ വിനോദസഞ്ചാരി, അയാൾ അഹമ്മദാബാദിൽ നിന്നൊരു വ്യക്തിയാണ്. അയാൾ അറിയുന്നില്ല അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന്. അയാൾ ആ സിപ്പിംഗ്, അതായത് സിപ്പ് ലൈനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ചുറ്റും വെടിയുച്ചകൾ കേൾക്കാം. അതിനിടയിൽ ആളുകൾ ചിതറി ഓടുന്നുണ്ട്. ഒരാൾ അതുപോലെ തന്നെ വെടിയേറ്റ് നിലത്ത് വീണ് കിടക്കുന്നതും കാണാം. പക്ഷേ അപ്പോഴും അയാൾക്ക് അഹമ്മദാബാദിൽ നിന്ന് വന്ന വിനോദസഞ്ചാരികൾക്ക് മനസ്സിലാവുന്നില്ല അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. പക്ഷേ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ദൃശ്യമെന്ന് പറയുന്നത് ആളുകളെ കൂട്ടമായി നിർത്തി വേർതിരിച്ച് നിർത്തുന്ന ഒരു ദൃശ്യമാണ്. അതായത് ഈ വാർത്തകൾ പുറത്തു വന്ന സമയത്ത് പലതരം റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ചു, ആ ഏത് മതമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ആളുകളെ തിരഞ്ഞു പിടിച്ചായിരുന്നു ആക്രമണം നടത്തുന്നത്.